നമസ്കാരം, Tech Travelling Nandakumar ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video എന്ന് പറയുന്നത് മഹാശിവരാത്രിയാണ്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ക്ഷേത്രങ്ങളുള്ള ഒരു കാഴ്ചയാണ് ഇന്നത്തെ video. നമ്മൾ പോകുന്നത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ടുള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളാണ്. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ആ കാഴ്ചയാണ് ഇന്നത്തെ video. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയിൽ പങ്കുചേരണം. കുറച്ച് ആൾക്കാരും കൂടി ഇതിലൂടെ ചേരാനുണ്ട് നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട്. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് നമ്മുടെ kerala to tamilnadu മഹാശിവരാത്രിയുടെ മനോഹരമായ കാഴ്ചകൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മളിപ്പം തിരിക്കുന്നത് കരിക്കം, പ്രശസ്തമായ കരിക്കം ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് ഇപ്പോൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓം നമഃ ശിവായ. ശിവാലയ ഓട്ടത്തിന്റെ ആ ഒരു യാത്രയിലാണ്. തമിഴ്നാട്ടിനും കേരളത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. യാത്രക്കിടയിൽ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ലൊരു കിടിലൻ സ്ഥലം കണ്ട് അപ്പോൾ അവിടെ ഇറങ്ങി ഒന്ന് റെസ്റ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പത്ത് നാൽപ്പത് കിലോമീറ്റർ ഇനി ഓടാനുണ്ട്, വണ്ടി ഓടാനുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. വയലും അപ്പുറത്ത് നെൽകൃഷിയും അങ്ങനെ വാഴയും തെങ്ങും തോപ്പും എല്ലാം കണ്ടപ്പോൾ ഒന്ന് നിർത്തിയാണ്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് കടക്കാം. ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ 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 പോയിന്റുകളൊക്കെ നമുക്ക് ഇറങ്ങി യാത്രയൊക്കെ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവാം. അങ്ങനെ ഏകദേശം ഇപ്പോൾ തമിഴ്നാട് എത്തിക്കഴിഞ്ഞു. ഇവിടെ എത്തുമ്പോൾ ശിവാലയോട്ടത്തിന് വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കാവിക്കൊടി. നമ്മുടെ അഗ്നിയുടെ ഒരു പ്രതീകമാണ് കാവി. അപ്പം എല്ലാവരും പോകുന്ന വാഹനങ്ങളിലും ഒക്കെ കെട്ടി ഒരു ശുഭകരമായ ഒരു യാത്രയാണ് ഇവിടെ നിന്നിങ്ങനെ തുടങ്ങുന്നത്. അതിലുപരി അദ്ദേഹം എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അദ്ദേഹം ചാനലൊക്കെ ഒന്നും കൂടി എൻ്റെ മുമ്പേ വെച്ച് എനിക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്തു. വളരെ സന്തോഷം. പിന്നെ രാത്രി ഉള്ള യാത്ര ആയതുകൊണ്ട് കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റാതെ വന്നിട്ടുണ്ട്. പോകുന്ന വഴിയിലൊക്കെ വെളിച്ചം വളരെ കുറവാണ്. മാർത്താണ്ഡത്ത് ചെന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാണ് ആദ്യത്തെ കോവിലിൽ പോവേണ്ടത്. അങ്ങനെ ഇപ്പോൾ ആദ്യത്തെ ക്ഷേത്രത്തിൽ നമ്മളെത്തി. ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലിലുള്ള കാഴ്ചയൊക്കെയാണ് കാണുന്നത്. എല്ലാ സ്ഥലത്തും കാവി കൊണ്ടുള്ള ഒരു അലങ്കാര വസ്തുക്കൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. കാവിക്കൊടി, കാവി ബാഗ്, കാവി തോർത്ത്, കാവി മുണ്ട്, ഇങ്ങനെയുള്ളതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഇതാണ് ആദ്യത്തെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു പടവുകൾ. ഇത് കയറിയാണ് നമുക്ക് മുകളിൽ പോവേണ്ടത്. അകത്ത് ക്യാമറ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇവിടെ നല്ല അടിപൊളി ചൂട് ചുക്ക് കാപ്പി, അതേപോലെ കടല ഇങ്ങനെ പുഴുങ്ങി പുഴുങ്ങിയത് അവിച്ചതെന്നൊക്കെ പറയും, അതും മനോഹരമായ പിന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒക്കെയുള്ള സംയോഗമുണ്ട്.
അങ്ങനെ നല്ല ചുക്ക് കാപ്പിയും കടല പുഴുങ്ങിയതും കഴിച്ചു. നമ്മളിനി അവിടുത്തെ യാത്ര തിരികെയാണ്.
അപ്പോൾ കഴിച്ച് ഞാനും അത് കഴിച്ചു. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ യാത്ര ഇങ്ങനെ തുടങ്ങുകയാണ്. പോകുന്നിടത്തെല്ലാം ആഹാരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ചുക്ക് കാപ്പി, കട്ടൻ ചായ, പിന്നെ കപ്പ, ഇതേപോലെയുള്ള സംഭവങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. പോകുന്ന വഴിയൊക്കെ ഇങ്ങനെയാണ്. വളരെ ഇരുട്ട് നിറഞ്ഞ വഴികളാണ്. ഈ കാണുന്ന നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുന്നതെല്ലാം ഈ ശിവാലയ ഓട്ടത്തിലേക്ക് നടന്ന് പോകുന്ന ആൾക്കാരെയാണ് നമുക്ക് ഈ വഴിത്താരയിൽ കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ക്ഷേത്രമാണ്. രണ്ടാമത്തെ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കണ്ടോ, ആ ഒരു ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലൊക്കെയാണ് നമ്മളിപ്പം കാണുന്നത്. ഇവിടെ നിന്ന് ഏകദേശം കുറേ നടക്കാനുണ്ട്. വാഹനങ്ങളൊക്കെ നമ്മൾ കുറേ മാറ്റി വെച്ചിട്ടാണ് നടക്കാൻ. അപ്പോൾ ആ ദർശനം കഴിഞ്ഞു നമ്മളിങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും ഇതേപോലെ ചായ, അതേപോലെ നമുക്ക് ക്ഷീണിച്ച് വരുന്ന ആൾക്കാർക്കുള്ള ആഹാരങ്ങളെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെയും കടലയും ഉണ്ട് കടലയുണ്ടായിരുന്നു, അതേപോലെ കട്ടൻ ചായ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ഇങ്ങനെ മൂന്നാമത്തെ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. ഈ നടന്നു പോകുന്നവരുണ്ടോ, ഇതെല്ലാം അവർ നൂറ് കിലോമീറ്റർ നടക്കുകയാണ് ചെയ്യണേ കേട്ടോ. പന്ത്രണ്ട് ക്ഷേത്രം ഏകദേശം നൂറ് കിലോമീറ്ററിനകത്താണ്. ആ നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ കാണുന്നത്. ഇതാണ് മൂന്നാമത്തെ ക്ഷേത്രം. ആ മൂന്നാമത്തെ ക്ഷേത്രത്തിൻ്റെ ആ പരിസരങ്ങളൊക്കെ നമ്മൾ കാണുന്നത് കണ്ടോ. ഒരുപാട് രാത്രി ഒരുപാട് നല്ല തിരക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഈ നടന്നു പോകണവരെല്ലാം കണ്ടോ, നടന്നു പോകണവർ കണ്ടോ, വാഹനങ്ങളൊന്നും ഇല്ലാതെ ചെരുപ്പ്, ചിലവർ ചെരുപ്പ് ഉപയോഗിക്കില്ല. ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇത് നമ്മളിപ്പം തൃപ്പരപ്പ് തൃപ്പരപ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. രാത്രി രണ്ട് മണിക്കൊക്കെ ഉള്ള ഒരു കാഴ്ചയാണ്. മലയുടെ മുകളിൽ നിന്നും വെള്ളം താഴേക്ക് ചാടി വീഴുന്ന കാഴ്ചയാണ്. എന്തായാലും നമുക്ക് അതിനടുത്തോട്ട് പോവാം. നമ്മളെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലോട്ട് പോകുമ്പോൾ ഉള്ള ഒരു വഴി വഴിയാണ് ഈ കാണുന്നത്. ഇട ഇടത് സൈഡും വലത് സൈഡും ഒക്കെ ഈ വള, കമ്മൽ, അതേപോലെ ചായ, വട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി ആൾക്കാരെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഏകദേശം ഇപ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പം നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ കേരളത്തിലെ പോലെ ഒരുപാട് നിയന്ത്രണങ്ങളൊന്നും ഇവിടെ ഇല്ല. കേരളത്തിലേക്കാണെങ്കിൽ ഇതിൻ്റെ അടുത്തുപോലും നമ്മളെ വിടില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഈ വെള്ളം വീഴുന്ന ഒരു പവർ കണ്ടോ, ഈ പവറിലായിരുന്നാൽ പോലും നമുക്ക് ഈ ഫോൾസിലാണെങ്കിൽ പോലും നമുക്കവിടെ ഇറങ്ങി കുളിക്കാനുള്ള അനുമതി അവിടുത്തെ സർക്കാർ ഒരുക്കി തന്നിട്ടുണ്ട്. അങ്ങനെ അനേകം ഈ ശിവഭക്തന്മാർ അവിടെ കുളിക്കുന്ന കാഴ്ച നമുക്ക് കാണുന്നത്. അപ്പം ഞാനും
ഇപ്പൊ ഞാൻ തൃപ്പരപ്പ് തൃപ്പരപ്പിലെത്തി. തൃപ്പരപ്പിലെ വെള്ളച്ചാട്ടമാണ് ഇപ്പൊ നമ്മളിപ്പോ കാണുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഈ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിക്കുള്ള കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഉണ്ടോ?
അങ്ങനെ ഒരു കുളിയൊക്കെ പാസ് ചെയ്ത് അങ്ങനെ യാത്ര വീണ്ടും തുടങ്ങി. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല തണുപ്പ്. പക്ഷേ എനിക്ക് തണുപ്പ് അനുഭവപ്പെടുന്നില്ല. കൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഒരുപാട് മൂടി പുതച്ചൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. എനിക്കെന്തായാലും ഇവിടുത്തെ തണുപ്പൊന്നും വലിയതായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. ഞാൻ മിക്ക സ്ഥലങ്ങളിലും ഇട്ടിരുന്ന ഉടുപ്പൊക്കെ ഊരി ബൈക്കിൽ ചുറ്റി വെച്ചിട്ട് ആണ് വണ്ടി ഓടിച്ചു പോയത്. കാര്യം എനിക്ക് തണുപ്പ് ആവശ്യമുണ്ടായിരുന്നു ഈ യാത്രയിൽ. അങ്ങനെ അടുത്ത ക്ഷേത്രം, ഞാൻ ക്ഷേത്രത്തിൻ്റെ കണക്കൊക്കെ തെറ്റിപ്പോയി കേട്ടോ. ഇടയ്ക്ക് വെച്ച് അവിടുത്തെ കാഴ്ചകളിൽ മുഴുകി ക്ഷേത്രത്തിൻ്റെ എണ്ണവും ഞാൻ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പം ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ കണക്കുകളെല്ലാം തെറ്റി. ഏതൊക്കെയോ ക്ഷേത്രം എവിടെയൊക്കെയോ എത്തി, ഒരുപാട് വഴിയൊക്കെ മാറി സഞ്ചരിച്ചു. എന്നാലും ഏതൊക്കെയോ ക്ഷേത്രത്തിലെത്തി. ഇപ്പം നമ്മളിപ്പം കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിനകത്തുള്ള കാഴ്ചയും നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇവിടുത്തെ ദർശനങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെയും നമുക്ക് കുളിക്കാനുണ്ടായിരുന്ന കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം ഞാൻ കാണിച്ചത്. എന്നിട്ട് പോകുന്ന വഴികളാണ് ഇതാ കാണുന്നുണ്ട്. അതിൻ്റെ ഇട സൈഡ് ഏകദേശം നല്ല ഒഴുക്കുള്ളൊരു ആറൊഴുകി പോവുകയാണ്. അതിൻ്റെ അരുവിനോടിയാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നത്. വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഈ നമ്മളെ കണക്കുള്ള ആൾക്കാർ പോകുന്ന ബൈക്കിൻ്റെ വെളിച്ചത്തിലാണ് അവർ ഇങ്ങനെ നടന്നു പോകുന്നത്. അവിടെ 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 കാവ്യധാരികളെ നമുക്ക് കാണാൻ കഴിയും. എല്ലാം ശിവഭക്തനാണ്. അങ്ങനെ ഏകദേശം നേരം വെളുക്കാറായി. എൻ്റെ ബാറ്ററിയുടെ ക്യാമറയുടെ ബാറ്ററിയുടെ ബാക്കപ്പൊക്കെ തീർന്നു. ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി മുന്നോട്ട് വീഡിയോ എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നേരം പുലർച്ചെയായി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓം നമഃ ശിവായ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കൂടുതൽ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം.